ഒമാനിലെ പ്രമുഖ കഫ്റ്റീരിയയിലേക്ക് തൊഴിലവസരം. ഒമാനിലെ പ്രമുഖ കഫ്റ്റീരിയയിലേക്കാണ്, ഒരു കഫ്റ്റീരിയയിൽ ഹെൽപ്പർ തസ്തികയിലേക്കാണ് ആവശ്യമുള്ളത്. സാലറി നൂറ്റി ഇരുപത് ഒമാൻ പ്ലസ് ഭക്ഷണമുണ്ട്, പ്ലസ് താമസമുണ്ട്. ഹെൽപ്പർ തസ്തികയിലേക്കാണ് വന്നിരിക്കുന്നത്. സാലറി നൂറ്റി ഇരുപത് ഒമാൻ, ഭക്ഷണവും താമസവും ഉണ്ട്. ഇനി എന്തൊക്കെ വേണ്ടതെന്നാൽ E C R, E C N R, E C R, passport. Age ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ. ഏജിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അവരോട് ചോദിക്കണം, വേണമെങ്കിൽ കൂട്ടിത്തരും. പന്ത്രണ്ട് ഹവർസ് ഡ്യൂട്ടി. ഭക്ഷണം, താമസം സൗകര്യമുണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഉടൻ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിൽ ഷെയർ ചെയ്യുക. ഒമാനിലെ കഫ്റ്റീരിയയിലേക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ സി വി, ബയോഡാറ്റ ഇതിൽ അയക്കുക. ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ വേണ്ടത്? Biodata, C V, educational certificate, experience certificate, passport front and back side, passport size studio photo എന്നിവയാണ് ആവശ്യമുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാനും ഇതിലേക്കാണ് അയക്കേണ്ടതും. വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തെട്ട് അറുപത്തി മൂന്ന് പതിമൂന്ന്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. അപ്പോൾ ഇതിലേക്കാണ്, ഈ വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ സി വി അയക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ് മുപ്പത്തേഴ് പതിനെട്ട് അറുപത്തി മൂന്ന് പതിമൂന്ന് എന്ന നമ്പറിലും തൊണ്ണൂറ് മുപ്പത്തേഴ് മുപ്പത് പത്ത് ഇരുപത്തെട്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാം. ജോബ്സ് സൗദ ട്രാവൽസ് ഇമെയിൽ എന്ന ഇമെയിലേക്കും മെസ്സേജ് സെൻഡ് ചെയ്യാം. അയക്കും, നിങ്ങളുടെ സി വി അയക്കാം.
Office address Sauda Travels Service, K K building, Panangara, Ramapuram P O, Malappuram T D, Kerala. ഇവരെ ബന്ധപ്പെടാം. പൂജ്യം നാല് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തിരണ്ട് എൺപത്തൊന്ന് മുപ്പത്താറ് ഒമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടാം. Okay, thanks.